അൽഹംദുലില്ലാ, എനിക്ക് വളരെ സന്തോഷമാണ്. കാരണം ഏകദേശം ഞാനിവിടെ 33 വർഷമായി ദുബായിൽ ജോലി ചെയ്യുന്നു. അതേ വർഷത്തെ പഴക്കം തന്നെ ഉണ്ടായിരുന്നു ആ മുഴക്ക്. ആ മുഴ ഒരു രണ്ട് വർഷമെങ്കിലും കൂടുമ്പോൾ ഞാൻ ഡോക്ടറെ കാണിക്കുമായിരുന്നു. ചിലപ്പോൾ നാട്ടിൽ പോകുമ്പോൾ, എപ്പോഴാണ് നാട്ടിൽ പോകുന്ന, ഒരു വർഷം കൂടുമ്പോൾ, 6 മാസം കൂടുമ്പോഴൊക്കെ നാട്ടിൽ പോകുമ്പോൾ നിങ്ങൾക്ക് അത് ഒഴിവാക്കണം ഒഴിവാക്കാം, അല്ലെങ്കിൽ അവിടെ നിന്നോട്ടെ എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പിന്നീട് ഇപ്പോഴേ ഞാനൊരു പിന്നെ നല്ലൊരു വലിയൊരു ഹോസ്പിറ്റലിൽ ഇവിടെ ഞാൻ കാണിച്ചു. കറാമയിൽ ഹാമിദ് സെൻറ്റർ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ബോസിൻ്റെയാണ്. അതിൻ്റെ പേരിൽ ഞാനവിടെ കൊണ്ട് കാണിച്ചത്. അപ്പോൾ അവർ പറഞ്ഞ് അത് ഒഴിവാക്കണം നല്ലത്, അല്ലെങ്കിൽ അത് വേറെ വല്ല അസുഖങ്ങളിലേക്ക് മാറും എന്നാണ്. അങ്ങനെ അവരെൻ്റെ അടുത്ത് അന്ന് സ്കാനിങ് എല്ലാം ചെയ്തു, കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എല്ലാം എൻ്റെ അടുത്ത് എടുത്ത് നമുക്കിവിടെ വെച്ച് വേണമെങ്കിൽ ചെയ്യാമെന്നാണ് പറഞ്ഞത്. എനിക്കിവിടെ വെച്ചിട്ട് ഒരു പേടിയാണ്. അറബികളെന്ന് പറഞ്ഞാൽ ഈജിപ്ഷ്യൻസിനൊക്കെയാണ് ഡോക്ടേഴ്സ് ഉള്ളത്. അങ്ങനെ ഞാൻ നാട്ടിൽ നിന്ന് ചെയ്യുക, നാട്ടിൽ പോകുമ്പോൾ ഇനി എന്തായാലും അതിനെപ്പറ്റി ചിന്തിക്കണം. അതിൻ്റെ ഉള്ളിൽ എനിക്ക് അതിനോട് സംബന്ധമായിട്ട് വേദനയും തുടങ്ങിയിരുന്നു. വേദന എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു 150-200 കിലോമീറ്ററിലാണ് ഡ്രൈവ് ചെയ്യുമ്പോൾ പിന്നെ എനിക്ക് അസാധ്യ വേദനയായിരുന്നു. അങ്ങനെ എൻ്റെ മകനിവിടെ ഈ ഫാർമസിസ്റ്റാണ് ദിബ്ബയിൽ. അപ്പോൾ അവനൊക്കെ എപ്പോഴും ഞാൻ ഇതിനെപ്പറ്റി സംസാരിക്കും. അപ്പോഴൊക്കെ അവന് നമുക്കെന്ത് ചെയ്യാം, നമുക്കിനി നാട്ടിൽ പോയാൽ അത് ഒഴിവാക്കാന്നൊക്കെ പറഞ്ഞതായിരുന്നു. അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് ഈ LCHF പിന്നെ ജോയിൻ ചെയ്തിട്ട് 6 മാസത്തോളം ആയി. അവനക്ക് ഒരുപാട് ഗുണങ്ങൾ, ഒരുപാട് തടി കുറഞ്ഞു, പ്രഷർ കുറഞ്ഞു, ഷുഗർ കുറഞ്ഞു, നല്ല റിസൾട്ട് എന്നോട് എപ്പോഴും ഇങ്ങനെ പറയായിരുന്നു. അങ്ങനെ ഞാൻ ഇതിൽ കൂടിയത്. പക്ഷേ എനിക്ക് ഷുഗറൊന്നുമില്ല, കൊളസ്ട്രോളൊന്നുമില്ല. അങ്ങനെ ഞാനൊരു ഇതിന് വേണ്ടി ഇതിൽ കൂടിയ. പക്ഷേ എനിക്കിപ്പോഴ് ആ മുഴ കംപ്ലീറ്റ് പോയി, ആ വേദനയും പോയി. മറ്റേത് ഇങ്ങനെ പുറത്തേക്ക് തന്നെ തള്ളി തള്ളി വരികയായിരുന്നു ആ മുഴ. ഇപ്പോൾ കംപ്ലീറ്റ് പോയി. അങ്ങനെ ഞാൻ എൻ്റെ മകനുമായിട്ട് സംസാരിച്ചു. അവനൊക്കെല്ലാം കംപ്ലീറ്റ് ചെക്ക് ചെയ്ത് എൻ്റെ മകനെ, ആ ഉപ്പ അത് അലിഞ്ഞു പോകുന്നതാണ്, അവനതിൻ്റെ പിന്നെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും പറഞ്ഞ്. കാരണം ഇത് വന്നിട്ട് നമ്മൾ കൊഴുപ്പ് കംപ്ലീറ്റ് അലിഞ്ഞു പോകുന്നൊരു ഡേറ്റാണിത്. അത് ആദ്യം കൊഴുപ്പ് നമുക്ക് കൊളസ്ട്രോൾ കൂടിയെങ്കിലും പിന്നീട് ആ കൊഴുപ്പ് കംപ്ലീറ്റ് അലിഞ്ഞു പോകുന്ന രീതിയിലുള്ളൊരു ഇത് സംഭവമാണ് ഇതുള്ളത്. അതിൻ്റെ പേരിൽ ഇപ്പോഴത് കാണുന്നില്ല. അൽഹംദുലില്ലാ, നിങ്ങൾ ഇതന്നെ തുടർന്നോളി എന്ന് പറഞ്ഞാൽ ഞാനിപ്പോഴും ഇതിൽ തന്നെയാണ്. ഇൻഷാ അള്ളാഹ്, അള്ളാഹ് ഖൈറാക്കിയിട്ട് ഇപ്പോഴങ്ങനെ അസുഖങ്ങളൊന്നുമില്ല. പിന്നെ ഞാനിപ്പോഴേ ഈ സമയത്ത് ഞാനിത് പിന്നെ ഈ LCHF കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരാളൊരു വോയിസ് മെസ്സേജ് കേട്ടു. ഞാൻ അതിന് തിരിച്ച് ഞാനതിൻ്റെ ഒരു രീതിയിൽ മെസ്സേജ് അയച്ചിരിക്കുന്നു. കാരണം അത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ എത്രയോ ആളുകൾ പല രോഗം കൊണ്ട് ബുദ്ധിമുട്ടുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു സംഭവം അള്ളാഹു നമ്മളെ ഹബീബ് സാറിൽ കൂടെ വന്ന് നമുക്കൊക്കെ എത്തിച്ചു തന്നത് എന്ന ഒരു സ്ഥാനത്ത് ഒരുപാട് ആളുകൾ സന്തോഷിച്ചും കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ഞാനടക്കം ഇപ്പോൾ എൻ്റെ കാര്യങ്ങൾ ഞാൻ ഇതിൽ വിവരിച്ചല്ലോ. എൻ്റെ കാര്യങ്ങൾ എൻ്റെ വീട്ടുകാർ വരെ വിഷമത്തിലായിരുന്നു. കാരണം ആ മുഴ വേറെ വല്ല രീതിയിലാണ് ഇപ്പോൾ വേദന കൂടി വന്നപ്പോൾ. എന്നാൽ അതെല്ലാം എന്നിൽ നിന്ന് എനിക്ക് സുഖം പ്രാപിച്ച് വന്നപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ ആളുകൾ ബീറ് കുടിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചാൽ അവരെ നമ്മളെന്താ പറയുക? ശരി, ഇൻഷാ അള്ളാ, അള്ളാഹ് ഖൈറാക്കട്ടെ. എപ്പോഴും എല്ലാ കാര്യത്തിനും നമ്മൾ കൂടെയുണ്ട്. പിന്നെ എൻ്റെ പിന്നെ ഭാര്യയെ ഇതിൽ ചേർത്ത് കൊണ്ട് കൊണ്ടുപോകണമെന്നാണ് എൻ്റെ തീരുമാനം. നാട്ടിൽ പോയിട്ട് ഇതിലോട്ട് ഭാര്യയും കൊണ്ടുവന്നിട്ട് പിന്നെ അങ്ങനെ, അതായത് ഭാര്യയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ബാക്ക് പെയിൻ ഉണ്ട്, പിന്നെ അതായത് കാലിൻ്റെ താഴെ വരെ ആ പെയിന് വരുന്നുണ്ട്. പിന്നെ കൊളസ്ട്രോൾ ഇപ്പോഴേ ചെക്ക് ചെയ്ത് കൊളസ്ട്രോൾ ഉണ്ട്. കൊളസ്ട്രോൾ 290 കൊളസ്ട്രോൾ. അപ്പോൾ അതൊക്കെ അതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് എടുത്തിട്ട് ഞാൻ ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ട് ഞാൻ എൻ്റെ വിവരങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം ഇൻഷാ അള്ളാ എനിക്ക് ഭാര്യയെ ഇതിലോട്ട് കൊണ്ടുവരണമെന്നുണ്ട്. ഇപ്പോഴും അത് ആ രീതിയിൽ തന്നെയാണ്. പിന്നെ പഴയ രീതിയിലേക്ക് വന്നിട്ടൊന്നുമില്ല. ഇപ്പോഴും ഞാൻ എപ്പോഴും ചെക്ക് ചെയ്യുമ്പോഴൊന്നും അതിലൊന്നും ഒന്നും ഇപ്പോൾ ആ പഴയ രീതിയുമായിട്ട് മുഴകളൊന്നും കാണുന്നില്ല. പിന്നെ ഒരുപാട് നല്ല നല്ല അനുഭവങ്ങളുണ്ടല്ലോ. വൈഫും ഉണ്ടായിരുന്നു, വൈഫും എൻ്റെ കൂടെ ഡേറ്റ് എടുത്തിരുന്നു. ഇപ്പോൾ അവിടെ വന്നിട്ട് കുഴപ്പമൊന്നുമില്ല, നല്ല റിസൾട്ട് തന്നെ. വൈഫിനും നല്ല റിസൾട്ടൊക്കെ തന്നെ ആയിരുന്നു.